നമസ്കാരം. സൗദിയിലെത്തുന്ന പ്രവാസി വീട്ടുജോലിക്കാർക്ക് ഇന്നു മുതൽ insurance നിർബന്ധം. മുസാനിദ് പ്ലാറ്റ്ഫോം വഴി എത്തുന്ന ഗാർഹിക ജോലിക്കാർക്കാണ് ഇത് ബാധകമാകുന്നത്. വിദേശ ഗാർഹിക തൊഴിലാളികളുടെ റിക്രൂട്ടിങ്ങിനുള്ള സംവിധാനമാണ് മുസാനിദ് പ്ലാറ്റ്ഫോം. ജോലിയിൽ നിന്ന് മാറി നിൽക്കൽ, ഹുറൂബ്, മരണം തുടങ്ങിയ വിവിധ കേസുകളിൽ തൊഴിലുടമയ്ക്കും ഗാർഹിക തൊഴിലാളികൾക്കും നഷ്ടപരിഹാരം ലഭിക്കാൻ ഇത് സഹായിക്കും. നിരവധി ആനുകൂല്യങ്ങളാണ് ഇരു കൂട്ടർക്കും ഇൻഷുറൻസിലൂടെ ലഭിക്കുന്നത്. റിക്രൂട്ട്മെന്റ് മേഖല വികസിപ്പിക്കുന്നതിനും ഗാർഹിക തൊഴിലാളികളുടെയും തൊഴിലുടമയുടെയും അവസരങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി മാനവ വിഭവശേഷി സാമൂഹിക വികസന മന്ത്രാലയം നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമങ്ങളുടെ ഭാഗമാണ് ഗാർഹിക തൊഴിലാളികൾക്കുള്ള ഈ insurance സേവനം. ആദ്യ രണ്ട് വർഷത്തേക്കുള്ള insurance റിക്രൂട്ട്മെന്റ് ഓഫീസും തൊഴിലുടമയും തമ്മിലുള്ള കരാർ നടപടിക്രമങ്ങളുടെ ഭാഗമായിരിക്കും. രണ്ട് വർഷത്തിനു ശേഷം insurance എടുക്കണോ വേണ്ടയോ എന്ന് തൊഴിലുടമയ്ക്ക് തീരുമാനമെടുക്കാനാവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ തുടക്കം മുതലാണ് മന്ത്രാലയം മുസാനിദ് പ്ലാറ്റ്ഫോം ആരംഭിച്ചത്. നിലവിൽ ഈ സേവനം ഉപയോഗപ്പെടുത്തിയ ഉപഭോക്താക്കളുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലധികമായിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം ഏകദേശം മുപ്പത്തിയാറ് പോയിന്റ് നാല് ലക്ഷം പേരാണ് ഗാർഹിക തൊഴിലാളികളായി സൗദി അറേബ്യയിലുള്ളത്.